കൂട്ടുകാരെ, പഴയകാല ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാണ് നിങ്ങളെ. അതായത് നമ്മൾ കുട്ടിക്കാലത്ത് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഈ മാങ്ങകൾ പറക്കി തിന്നാറുണ്ടല്ലോ. വളരെ രുചിയോടുകൂടി നമ്മളത് കഴിക്കാറുള്ളതാണ്. ഇത് നമ്മുടെ വീട്ടിലെ മാങ്ങയാണ് കേട്ടോ, മൂവാണ്ടൻ മാങ്ങ. ഇത് മൂത്ത് കഴിഞ്ഞാൽ ഉപ്പും മുളകും കൂട്ടി കഴിക്കുന്നത് വളരെ രുചികരമാണ്. അപ്പോൾ നമ്മുടെ ഈ മാവ് ഇതുണ്ടായതാ, ഇത് കുഞ്ഞു മാവ. ഒരുപാട് മാങ്ങകൾ ഇതിലുണ്ടായി ഉണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ്. അതേപോലെ തന്നെ അപ്പുറത്തെ വീട്ടിലൊരു മാവാണ് കാണിക്കാൻ പോകുന്നത്. വെറൈറ്റി മാങ്ങ. ആ മാങ്ങ ഇതിവിടെ ആ മാങ്ങകളെ ഒന്ന് നമ്മൾക്ക് നോക്കാം, കാണാം. ഈ മാങ്ങ ഇതിന്റെ ഈ മാങ്ങയുടെ മാങ്ങയുടെ പേര് അറിയില്ല കേട്ടോ. ഈ മാങ്ങ നമുക്ക് നോക്കാം. ഈ മാങ്ങയുടെ പേര് മാത്രം അറിയില്ല. നല്ലൊരു മാങ്ങയല്ലേ, വളരെ രുചികരമായ മാങ്ങയാണ് പഴുത്ത് കഴിഞ്ഞാൽ. അത് അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പേരയ്ക്കയാണ് കേട്ടോ ഇത്. പേര കുറേ മൂത്ത് പഴുത്ത് കിട്ടി. അപ്പം നമ്മുടെ പേര നമ്മുടെ വീട്ടിലുണ്ടാവുന്ന എല്ലാ ഫ്രൂട്ട്സുകൾക്കും അതിന്റേതായ ഒരു മഹത്വമല്ലേ, രുചിയും അതുപോലെ തന്നെ ഭംഗിയും തോന്നിക്കണില്ലേ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം.